ഇന്നുണ്ടാക്കുന്നത് മുരിങ്ങയ്ക്കയും ഉണക്കനെത്തോലിയും വെച്ചിട്ടുള്ളൊരു കറിയാണേ. എനിക്കിത് ഉമ്മ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത് തന്നിട്ടുള്ള ചെറിയ ഉണക്ക നെത്തോലിയാണ് കേട്ടോ. ഒരു മുക്കാൽ കപ്പ് ചെറിയ നെത്തോലി തലയും വാലുമൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തീയിലിട്ട് കരിഞ്ഞു പോവാതെ ഒന്നങ്ങ് വറുത്തെടുക്കാം. ഇനി ഒരു ചട്ടിയിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുരിങ്ങയ്ക്ക കഷ്ണങ്ങളാക്കിയതും പുളിക്ക് വേണ്ടിയിട്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തത്. പുളിക്കനുസരിച്ച് മാങ്ങ ചേർത്ത് കൊടുത്താൽ മതി. കൂടെ രണ്ട് പച്ചമുളക് കീറിയതും. ഇനി ഒരു കപ്പ് തേങ്ങയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നിറച്ച് മുളക് പൊടിയും രണ്ട് ചെറിയുള്ളിയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഇത് എടുത്തു വെച്ചിട്ടുള്ള മാങ്ങയിലും മുരിങ്ങയ്ക്കയിലോട്ട് ഒഴിച്ച് നമ്മുടെ ചാറിനാവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് ആവശ്യമുള്ള ഉപ്പും ഇട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ പകുതി വേവായി കഴിയുമ്പോൾ വറുത്ത് വെച്ചിട്ടുള്ള നെത്തോലി കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ കാൽ ടീസ്പൂണിൽ താഴെ ഉലുവാപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം കറി അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ രണ്ട് നുള്ളു ഉലുവയും രണ്ട് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ താളിച്ചൊഴിക്കുന്നത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി.